സിപിഎം കണ്ണൂർ ലോബി മൂന്നായി പിളർന്നു. ചോദ്യങ്ങളാണ് സിപിഎമ്മിന് നേരെ. അതിരൂക്ഷ വിമർശനവും ചോദ്യങ്ങളുമായി നിരവധി പേർ രംഗത്ത് വരുമ്പോൾ ചെറിയാൻ ഫിലിപ്പും വ്യക്തമായി ചിലതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. സിപിഎമ്മിലെ എക്കാലത്തെയും അധികാര കേന്ദ്രവും ശാക്തിക ചേരിയുമായ കണ്ണൂർ ലോബി മൂന്നായി പിളർന്നുവെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ പുതിയ നിലപാട്. ഇപ്പോൾ കുലംകുത്തിയായി മാറിയിട്ടുള്ള ഇ പി ജയരാജന്റെ അനുയായികൾ പി ജയരാജനുമായി ചേർന്നാൽ പാർട്ടി അംഗത്വത്തിൽ മുന്നിൽ നിൽക്കുന്ന കണ്ണൂരിൽ ഔദ്യോഗിക നേതൃത്വത്തിന് കടുത്ത വെല്ലുവിളിയാകും. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള ബന്ധമാണ് ഇ പി ജയരാജനുമേൽ പാർട്ടി ഇപ്പോൾ ചുമത്തുന്ന കുറ്റകൃത്യമെങ്കിലും വി എസിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ദല്ലാൽ നന്ദകുമാറുമായുള്ള വഴിവിട്ട ബന്ധമാണ് Pinarayi യെ യഥാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചത് എന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആരോപണം. 2005-ൽ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ Pinarayi യെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റാൻ വി എസ് അച്യുതാനന്ദൻ ശ്രമിച്ചപ്പോൾ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ രക്ഷാകവചം സൃഷ്ടിച്ചത് കണ്ണൂർ ലോബിയാണ്. പാർട്ടി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ സ്ഥാനങ്ങളിൽ സീനിയറായ തന്നെ തഴഞ്ഞതു മുതലാണ് ഇ പി ജയരാജൻ Pinarayi യുമായി അകന്നത്. 1985-ൽ എം വി രാഘവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് മുതൽ കണ്ണൂർ ലോബിയിൽ Pinarayi യുടെ ഉറ്റവനായിരുന്ന ഇ പി ജയരാജനെ നിഷ്കരണം വെട്ടിനിരത്തിയത് ഈ മാസം ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ വിമർശനം ഉയരാതിരിക്കുന്നതിനും ബിജെപിയുമായുള്ള രഹസ്യബന്ധം മറച്ചു പിടിക്കുന്നതിനുമാണെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആരോപണം. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയും ഇഎംഎസിനും വി എസിനും അനഭിമതനായതുപോലെ ഇ പി ജയരാജന്റെ വാക്കും പ്രവൃത്തിയും Pinarayi വിജയന് വലിയ ശല്യമായതുകൊണ്ടാണ് ഇ പി ജയരാജനെ Pinarayi കൈവിട്ടതെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്.